കണ്ണൂർജില്ലയിൽ കഴിഞ്ഞദിവസങ്ങളിൽ രേഖപ്പെടുത്തിയത് 35-നും 40-നും ഇടയിൽ താപനില. കടുത്ത ചൂടിൽ വെന്തുരുകുകയാണ് കണ്ണൂരും. ഫുട്പാത്തുകളിലെ വ്യാപാരം കുറഞ്ഞതോടൊപ്പം കണ്ണൂർ ടൗണിലേക്കെത്തുന്ന ആളുകളുടെ എണ്ണത്തിലും കുറവ്. രാവിലെ 11 മണി മുതൽ 3 മണിവരെ നേരിട്ട് സൂര്യപ്രകാശമേൽക്കാതെ ശ്രദ്ധിക്കണമെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പും നിലവിലുണ്ട്. എന്നാൽ രാവിലെ 7 മുതൽ തന്നെ ചൂടിന്റെ കാഠിന്യം ഉയരുകയാണ്. രാത്രിയിലും അത്യുഷ്ണം തുടരുന്നു. പല മേഖലകളിലും വേനൽ മഴ ലഭിക്കാത്തതും ചൂട് ഇരട്ടിയാക്കി. കണ്ണൂരിന്റെ മലയോര മേഖലകളിൽ ഒക്കെയും കൂടിയ അന്തരീക്ഷ താപനിലയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയത്. 35-നും 40-നും ഇടയിലാണ് കണ്ണൂരിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയ താപനില. കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ കണക്കുപ്രകാരം ആറളത്തും അയ്യൻകുന്നിലും കഴിഞ്ഞ ദിവസങ്ങളിൽ 40 ഡിഗ്രി കടന്നു. എന്നാൽ ഇത്തരം കേന്ദ്രങ്ങളിൽ 2-3 ഡിഗ്രി വരെ ചൂട് കൂടുതലായി രേഖപ്പെടുത്താറുണ്ട് എന്നാണ് കണക്ക്. അറബിക്കടലിലെ ചൂട് കൂടിയതാണ് ജില്ലയിലും ചൂട് കൂടാൻ കാരണമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ പഠനം പറയുന്നത്. അന്തരീക്ഷത്തിലെ ഈർപ്പം കൂടുന്നതോടൊപ്പം കടലിൽ നിന്ന് കരയിലേക്കുള്ള കാറ്റ് ദുർബലമായി. കടലിലെ ചൂട് ഉയരുന്നത് കുറച്ചുനാളായി വലിയ പ്രശ്നമായി മാറുകയാണെന്നും ഇവർ വിലയിരുത്തുന്നു. വിശാലമായ കടൽ തണുക്കാനും സമയമെടുക്കും. രാത്രിയിൽ കടൽ തണുക്കുമ്പോൾ പുറത്തുവരുന്ന താപം കാരണം രാത്രിയിലും അന്തരീക്ഷത്തിൽ ചൂട് അനുഭവപ്പെടുന്നു. ഈർപ്പം 70% മുകളിൽ എത്തിയതിനാൽ ചൂട് അന്തരീക്ഷത്തിൽ പിടിച്ചു നിർത്തപ്പെടുന്നത് അത്യുഷ്ണം അനുഭവപ്പെടുന്നതിന് കാരണമാകും എന്നും ഇവർ വിലയിരുത്തുന്നു.